പരിഗണനയിലാണ്. ഇപ്പോൾ വരുന്ന ഒരു വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. Palakkadഉം Malappuramത്തും NIA raid നടക്കുകയാണ്. മനുഷ്യാവകാശ പ്രവർത്തകൻ CP റഷീദിന്റെ പാണ്ടിക്കാട്ട് വീട്ടിലും സഹോദരൻ ഇസ്മായിലിന്റെ യാക്കരയിലെ ഫ്ളാറ്റിലുമാണ് റെയ്ഡ് നടക്കുന്നത്. ഹൈദരാബാദിലെ UAPA കേസുമായി ബന്ധപ്പെട്ടുള്ള റെയ്ഡാണ് ഇപ്പോൾ നടക്കുന്നത്. ഇസ്മായിലിന്റെ ഫോൺ NIA സംഘം പിടിച്ചെടുത്തു എന്ന വിവരമുണ്ട്. എസ് വിനേഷ് കുമാറുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. വിനേഷ്, ഈ റെയ്ഡ് എപ്പോഴാണ് ആരംഭിച്ചത്? ഇപ്പോഴും തുടരുകയാണോ? എന്തൊക്കെ വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട് എന്നതാണ് നമുക്ക് ലഭ്യമാകുന്നത്?
രേണുക, റെയ്ഡ് പൂർത്തിയായതാണ്. ഇന്നലെ വൈകുന്നേരം തന്നെ ഇന്നലെ തന്നെ റെയ്ഡ് പൂർത്തിയായതാണ്. എന്തായാലും ഈ പാലക്കാടുള്ള യാക്കരയിലുള്ള CP ഇസ്മായിലിന്റെ വീട്ടിലും സഹോദരൻ CP റഷീദിന്റെ മലപ്പുറം പാണ്ടിക്കാട്ടുള്ള വീട്ടിലുമാണ് ഹൈദരാബാദിൽ നിന്നുള്ള NIA സംഘം, നാലംഗ സംഘം പരിശോധന നടത്തിയത്. ഇവിടെ 2023 നവംബറിൽ CPI മാവോയിസ്റ്റുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സഞ്ജയ് ദീപക് റാവു എന്ന് പറയുന്ന ആൾ പിടിയിലായിരുന്നു. ഇയാളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ആണ് UAPA ചുമത്തിയത്. അതായത് CP Ismail, അതുപോലെ തന്നെ CP Rasheed, Murali Kannampally ഉൾപ്പെടെയുള്ള ആളുകളുടെ പേരുകൾ ഈ സഞ്ജയുടെ മൊഴിയിലുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇവരെ ഹാജരാവാൻ, അതായത് ഒരാഴ്ചക്കകം തന്നെ NIAയുടെ ഹൈദരാബാദ് ഓഫീസിൽ ഹാജരാവാനുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. പാലക്കാട് യാക്കരയിലുള്ള വീട് അഡ്വക്കേറ്റ് സോയയുടെ പേരിലുള്ള ഒരു വാടക ഫ്ളാറ്റാണ്. ഈ ഇസ്മായിലിന്റെ പാർട്ട്ണറാണവർ. ഇവിടെ എത്തിയ ഇവർ ചില പുസ്തകങ്ങൾ പരിശോധിക്കും. അതിലൊന്ന് പ്രധാനമായും ഈ ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചൈനീസ് മാവോയിസ്റ്റ് പാർട്ടിയുടെ ഒരു പുസ്തകം, അതുപോലെ തന്നെ കോഴിക്കോടുള്ള മറുവാക്കിന്റെ മാഗസിനുണ്ട്. ഒപ്പം തന്നെ പഴയ നക്സൽ സൈദ്ധാന്തികനായ MN Ravunni എഴുതിയ ഒരു പുസ്തകത്തിന്റെ പകർപ്പുണ്ട്. ഇത്രയും സാധനങ്ങൾ ഇവിടെ നിന്ന് NIA സംഘം ശേഖരിച്ചിട്ടുണ്ട്. ഇത് പണം നൽകിയ ശേഷമാണ് ഇതിൽ മറുവാക്ക് ഉൾപ്പെടെയുള്ള മാഗസിൻ എല്ലാം തന്നെ ശേഖരിച്ചിട്ടുള്ളതെന്നും ഇപ്പൊ ഇവരുടെ ബന്ധുക്കൾ ഉൾപ്പെടെ പറയുന്നുണ്ട്. എന്തായാലും CP റഷീദും അതുപോലെ തന്നെ CP Ismail ഉൾപ്പെടെയുള്ളവർ ഒരാഴ്ചക്കകം തന്നെ ഈ കേസിൽ, അതായത് ഈ ഹൈദരാബാദ് UAPA കേസിൽ ഹൈദരാബാദ് NIA യൂണിറ്റിൽ ആസ്ഥാനത്ത് എത്തണമെന്നുള്ളൊരു നിർദ്ദേശം നൽകിയാണ് ഏകദേശം 12 മണിക്കൂറിലധികം നേരം നീണ്ടുനിന്ന റെയ്ഡിന് ശേഷം ഇവർ മടങ്ങിയത്.
ശരി, റെയ്ഡ് പൂർത്തിയായിരിക്കുന്നു എന്ന വിവരമാണ് എസ് വിനേഷ് കുമാർ നൽകുന്നത്. മനുഷ്യാവകാശ പ്രവർത്തകൻ CP റഷീദിന്റെയും സഹോദരന്റെയും വീട്ടിലായിരുന്നു റെയ്ഡ്.